ഇന്നത്തെ ചിന്താവിഷയം പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ട്. പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തിൽ ഉപേക്ഷിച്ചു പോകേണ്ട അനുഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമ്മൾ അരിഷ്ടന്മാരാണെന്ന് പറയാം. എന്തെന്നാൽ നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ എന്നല്ലേ വേദപുസ്തകം പറയുന്നത്. സ്നേഹിത, ദൈവത്തോടടുത്ത് ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്നേഹം, സമാധാനം, സന്തോഷം എന്നിങ്ങനെയുള്ള ആത്മഫലങ്ങളിലാണ് നാം സമ്പന്നരാകേണ്ടത്. ആകയാൽ ഇനി ഭൗതികമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഉപരിയായി എന്നേക്കും നിലനിൽക്കുന്ന വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ ആത്മഫലങ്ങളാൽ നിറയപ്പെടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. റോമർ പന്ത്രണ്ടിന്റെ രണ്ട്.